ഒരു ഞെട്ടലോടെ വിനു കണ്ണു തുറന്നു. ചുണ്ടിൽ ഒരു ചിരിയുമായി തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധാർത്ഥിനെയാണ് അവൻ കണ്ടത്. അവൻ അവന്തികയെ നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അവൾ നിൽപ്പുണ്ടായിരുന്നു. അവന്തിക, നീ? വിനു ദയനീയമായി അവളെ വിളിച്ചു. സിദ്ധാർത്ഥ് വിനുവിനെ നേരെ ചൂണ്ടിയ തോക്കെടുത്തു മാറ്റി. അവൻ അവന്തികയുടെ നേരെ തിരിഞ്ഞു നിന്നു. വൺസ് മോർ സ്വീറ്റ് ഹാർട്ട്, എന്റെ കണ്ണുകളിൽ നോക്കി വ്യക്തമായി പറ, ഞാനൊന്ന് കേൾക്കട്ടെ. സിദ്ധാർത്ഥ് മഹേശ്വറിന്റെ ഭാര്യയാകാൻ ഈ അവന്തികയ്ക്ക് സമ്മതമാണ്. ഒഴുകി വന്ന കണ്ണുനീരിനെ തുടയ്ക്കാതെ ഒരു വാശിയെന്ന ഭാവത്തിൽ അവൾ പറഞ്ഞു. അശോകിന്റെയും സുജാതയുടെയും മനസ്സ് മരവിച്ചിരുന്നു. സുജാത പൊട്ടിക്കരഞ്ഞു. അരുണിന്റെയും നന്ദിനിയുടെയും അവസ്ഥ മറിച്ചായിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ ചുണ്ടിൽ വിജയച്ചിരി വിരിഞ്ഞു. അവൻ അലറിച്ചിരിച്ചു. എബിയുടെ കണ്ണുകൾ അവന്തികയിലായിരുന്നു. നിസ്സഹായതയോടെ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവൻ എന്തെന്നില്ലാത്ത സങ്കടം അനുഭവപ്പെട്ടു. സിദ്ധാർത്ഥ് അവന്തികയുടെ അരികിൽ ചെന്ന് നിന്നു. അവന്തിക, എന്റെ ഭാര്യ ഇങ്ങനെ കരയുന്നത് എന്തിനാ? അതെനിക്ക് കാണാൻ കഴിയില്ല. അവൻ അവളുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ തുടച്ചു നീക്കി. അവന്തിക ഒരു നിമിഷം പിന്നിലോട്ട് നീങ്ങി. ഞാൻ നിങ്ങളുടെ ഭാര്യയാകാം, പക്ഷേ എനിക്ക് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. അതെന്താണെന്ന ഭാവത്തിൽ അവൻ അവളെ നോക്കി. ഒപ്പം ചുറ്റുമുള്ളവരും. എനിക്ക് പഠിക്കണം. എന്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമേ ഞാൻ വിവാഹത്തിന് സമ്മതിക്കൂ. അതുവരെ എന്നെ കാണാനോ സംസാരിക്കാനോ വരരുത്. ഈ കണ്ടീഷൻസ് ഓക്കെ ആണെങ്കിൽ മാത്രം ഞാൻ നിങ്ങളുടെ ഭാര്യയാകാം. അത് കേട്ടതും സിദ്ധാർത്ഥ് ഒന്ന് പൊട്ടിച്ചിരിച്ചു. നിന്നെ തന്നെ എന്റെ ഭാര്യയാക്കണമെന്ന എന്റെ വാശിയുടെ ഒരു കാരണം ദാ ഇതാ. ഇന്നേ വരെ ഒരാൾ പോലും എന്നോട് എതിർത്ത് സംസാരിച്ചിട്ടില്ല. ആ സ്ഥാനത്ത് ഞാൻ ഇത്രയൊക്കെ പേടിപ്പിച്ചിട്ടും നീ എന്റെ നേരെ കണ്ടീഷൻസ് വെച്ചിരിക്കുന്നു. എക്സൈറ്റിംഗ്. ശരി, നിന്റെ ഫസ്റ്റ് കണ്ടീഷൻ എനിക്ക് ഓക്കെയാണ്. നിന്റെ കോഴ്സ് കഴിഞ്ഞിട്ട് മതി. അതെനിക്ക് ലാഭമാണ്. നിനക്ക് പെട്ടെന്ന് തന്നെ എന്റെ കമ്പനിയിൽ ജോയിൻ ചെയ്യാമല്ലോ. ബട്ട് സെക്കൻഡ് കണ്ടീഷൻ, അത് നടക്കില്ലല്ലോ അവന്തിക. അവന്തിക അവനെ തുറച്ചു നോക്കി നിന്നു. എനിക്ക് തോന്നുമ്പോൾ ഞാൻ വന്ന് നിന്നെ കാണും. എനിക്ക് തോന്നുന്നതൊക്കെ ചെയ്യും. അതിന് നിന്റെ അനുവാദം എനിക്ക് ആവശ്യമില്ല. Because you are my girl. നീയെന്നല്ല, ഇനി ആരൊക്കെ എതിർത്താലും ഈ സിദ്ധാർത്ഥിന്റെ ഭാര്യ നീ തന്നെയാ.
ഒരു വട്ടം നിന്റെ നാവുകൊണ്ട് എനിക്കത് കേൾക്കണമെന്ന് തോന്നി, അത് കേട്ടു. That's enough. ബാക്കി എന്ത് വേണം എങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. നീ അത് ചെയ്യും, മനസ്സിലായോ? അവൻ അവന്തികയുടെ മൂക്കിൽ നിന്ന് തട്ടിക്കൊണ്ട് വാതിലിനെ ലക്ഷ്യമാക്കി നടന്നു. എബി വാതിൽ തുറന്നുകൊടുത്തു. അവർ രണ്ടുപേരും മുറിയിൽ നിന്നും പുറത്തിറങ്ങി. സുജാത ഓടിച്ചെന്ന് അവന്തികയെ തന്റെ നെഞ്ചോട് ചേർത്തു വെച്ചു. അവൾ പൊട്ടിക്കരഞ്ഞു. എന്നാൽ അവന്തികയുടെ കണ്ണുനീർ വറ്റിപ്പോയിരുന്നു. അവൾക്ക് ഒരുതരം മരവിപ്പ് മാത്രമായിരുന്നു. തന്റെ മകളെ പൊതിഞ്ഞു പിടിക്കേണ്ട സാഹചര്യത്തിൽ ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായതയോടെ നിൽക്കേണ്ടി വന്നതിൽ അശോകന് കുറ്റബോധം തോന്നി. അവൻ ഭിത്തിയോട് ചേർന്നിരുന്നു. നന്ദിനിയും അരുണും അവന്തികയുടെ അരികിലെത്തി. അവരുടെ ഹൃദയവും തകർന്നിരുന്നു. നന്ദിനി അവന്തികയെ തലോടി. അരുൺ അവളുടെ വലത് കൈ അവന്റെ ഉള്ളംകൈയിൽ പിടിച്ചു വെച്ചു. മോളെ, നീ എൻ്റെ മോന്റെ ജീവന് വേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുത്തില്ലേ? നിന്നെ എങ്ങനെയാ സമാധാനിപ്പിക്കേണ്ടേ എന്ന് ഈ വല്യച്ഛൻ അറിയില്ല മോളെ. അവന്റെ കണ്ണിന്റെ നനവ് അവളുടെ കയ്യിലും പതിച്ചിരുന്നു. എല്ലാം എല്ലാം എൻ്റെ തെറ്റാ. ആ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്തപ്പോൾ തന്നെ സിദ്ധാർത്ഥിനെ പറ്റി എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും കാര്യമാക്കിയില്ല. അന്നത് കേട്ട് ഞാൻ പിന്മാറിയിരുന്നെങ്കിൽ ഇന്ന് ഇവൾക്ക് ഈ ഗതി വരില്ലായിരുന്നു. അനങ്ങാനാവാതെ ബെഡിൽ തലചായ്ച്ച് കരയുകയാണ് വിനു. പിന്നീടുള്ള 2 ദിവസം അവന്തിക കോളേജിൽ പോയിരുന്നില്ല. അതിനിടയിൽ വിനു ഡിസ്ചാർജ് വാങ്ങി വീട്ടിൽ പോയിരുന്നു. സിദ്ധാർത്ഥ് ഈ 2 ദിവസം അവളെ കാണാൻ വന്നിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവൻ തന്റെ കണ്ടീഷൻസ് അംഗീകരിച്ചു കാണുമെന്ന് കരുതി അവൾ കോളേജിലേക്ക് പോയി. അവന്തിക കോളേജിലെത്തിയതും രേഷ്മ അവളുടെ അടുത്തേക്ക് ഓടിയെത്തി. അവൾ അവന്തികയെ വാരിപ്പുണർന്നു. നീ എന്താ ഇത്ര ലേറ്റായേ? ഞാൻ എത്ര നേരമായി ഇവിടെ നോക്കി നിൽക്കുന്നു? ഒരു കുസൃതിയോടെ രേഷ്മ ചോദിച്ചു. വരണോ വേണ്ടായോ എന്ന് കുറേ ആലോചിച്ചു. എൻ്റെ സ്വപ്നങ്ങളൊക്കെ തീർന്നില്ലേ? ഇപ്പൊ എൻ്റെ ജീവിതം അയാളുടെ കൈക്കുള്ളിലാ. അയാൾ പറയുന്നത് പോലെ ചെയ്യാനുള്ള യന്ത്രം അത് മാത്രമാ ഞാനിപ്പോ. പിന്നെ മനസ്സിനൊരാശ്വാസത്തിന് വേണ്ടിയാ ഞാൻ കോളേജിലേക്ക് വന്നത്. ഇനിയുള്ള കുറച്ചു നാളെങ്കിലും സന്തോഷത്തോടെ ഇരിക്കാമല്ലോ. ഉള്ളിലുള്ള സങ്കടം അവൾ അധികം പ്രകടിപ്പിച്ചില്ല. എൻ്റെ പൊന്നു പെണ്ണെ, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല. നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ സമയമില്ലേ? അവനെ ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി നമുക്ക് നോക്കാം. നീ വെറുതെ എനിക്ക് ആശ നൽകണ്ട രേഷ്മ. അയാളിൽ നിന്നും ഈ ജന്മം എനിക്ക് മോചനമുണ്ടാവില്ല. എൻ്റെ മരണത്തിന് പോലും അയാളെ തോൽപ്പിക്കാനാവില്ല, അതെനിക്ക് ഉറപ്പാ. അയാൾ ഇനി കോളേജിലേക്ക് വരില്ല എന്ന് എൻ്റെ മനസ്സിനെ ഞാൻ പറഞ്ഞു പറ്റിക്കാൻ ശ്രമിച്ചു. പക്ഷേ അയാൾ വരും, അതെനിക്കറിയാം. വരുന്നെങ്കിൽ വരട്ടെ, നിന്നിവിടെ വെച്ച് ഒന്നും ചെയ്യാൻ അയാൾക്ക് പറ്റില്ല. അവന്തിക അവളെ നോക്കി മെല്ലെ ചിരിച്ചു.
ഈ കോളേജിൽ വെച്ചല്ലേ വിനുവേട്ടനെ മുന്നിൽ നിർത്തി എന്നോടങ്ങനെ പെരുമാറിയത്? അയാൾക്കതൊന്നും ഒരു വിഷയമല്ല രേഷ്മ. എടി, അന്ന് പ്രതീക്ഷിക്കാതെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ. നമുക്ക് എന്തെങ്കിലും ഒരു പോംവഴി നോക്കാടി പെണ്ണെ, നീ ടെൻഷൻ അടിക്കാതെ. രേഷ്മ അവളുടെ മൂക്കിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. അവന്തിക പിന്നെ ഒന്നും പറഞ്ഞില്ല. അവളൊരു ചെറു ചിരി മാത്രം സമ്മാനിച്ചു. രേഷ്മ അവളെയും കൂട്ടി ക്ലാസ്സിലേക്ക് നടന്നു. പോകും വഴി രേഷ്മ അവളുടെ കയ്യിലിരുന്ന ഫോൺ തിരിച്ചു പിടിച്ചു. അവന്തിക കാണാതെ അവൾ ആ ഫോണിലെ കോൾ കട്ടാക്കി. മറുവശത്ത് അഭിയായിരുന്നു. അവരുടെ സംഭാഷണം മുഴുവൻ അവൻ കേട്ടിരുന്നു. അവളെ നേരിട്ട് കണ്ട് ഒന്ന് സംസാരിക്കാനും ആശ്വസിപ്പിക്കാനും അവന് അതിയായ ആഗ്രഹം തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവന്തിക എങ്ങനെ പെരുമാറുമെന്ന് അവനറിയില്ലായിരുന്നു. എന്നിരുന്നാലും അവളുടെ ശബ്ദമെങ്കിലും കേൾക്കണമെന്ന് അവന് തോന്നി. അതിനൊരു മാർഗമെന്ന രീതിയിലാണ് രേഷ്മയോട് അവൾ അറിയാതെ വിളിക്കാൻ പറഞ്ഞത്. അവളുടെ ശബ്ദം അവന് ആശ്വാസം നൽകിയെങ്കിലും അവളുടെ നെഞ്ചു നീറിയെരിയുകയാണെന്ന് അവന് ബോധ്യപ്പെട്ടിരുന്നു. എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണമെന്ന് അവൻ മനസ്സിലുറപ്പിച്ചു. എല്ലാം മറന്ന് ക്ലാസ്സിൽ സന്തോഷത്തോടെ അവന്തികയിരുന്നു. പെട്ടെന്ന് കുറച്ചേറെ ബൂട്ടുകളുടെ ശബ്ദം അവൾ കേട്ടു. ആ ശബ്ദം അവളുടെ അരികിലേക്ക് വരുന്നതായി അവൾക്ക് തോന്നി. അവളുടെ ഹൃദയതാളം വേഗത്തിലിടിക്കാൻ തുടങ്ങി. ക്ലാസിന്റെ വാതിലിൽ നിന്നുകൊണ്ട് അവന്റെ കണ്ണുകൾ തന്നെ തിരയുന്നതായി കണ്ട അവന്തിക രേഷ്മയുടെ മറവിൽ നിന്നു. രേഷ്മ തിടുക്കത്തിൽ ആരും അറിയാതെ തന്റെ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. ഹോ my sweet heart, നീ എന്തിനാ മറഞ്ഞു നിൽക്കുന്നത്? നിന്നെ കാണാനല്ലേ ഞാൻ വന്നത്. പിടിക്കപ്പെട്ടു എന്നായപ്പോൾ അവൾ മെല്ലെ രേഷ്മയുടെ പിറകിൽ നിന്നും അല്പം മാറി നിന്നു. I am sorry sweetheart, എനിക്ക് 2 ദിവസം വരാൻ പറ്റിയില്ല. കുറച്ച് ഒഫീഷ്യൽ മീറ്റിംഗ്സ് ഉണ്ടായിരുന്നു. നിന്റെ വിനുവേട്ടൻ ഡിസ്ചാർജ് വാങ്ങി വീട്ടിൽ പോയില്ലേ? അളിയന് സുഖം തന്നെയല്ലേ? ഒരു വഷളം ചിരിയോടെ അവൻ അവന്തികയെ നോക്കി നിന്നു. വാ അവന്തിക, നമുക്ക് കുറച്ച് മാറി നിന്ന് സംസാരിക്കാം. അതും പറഞ്ഞ് അവൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവന്തിക വരില്ലെന്ന് പറഞ്ഞു. എന്താണെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞാ മതി. ഉള്ളിൽ ഒരു പേടിയോടെ അവന്തിക പറഞ്ഞൊപ്പിച്ചു. സിദ്ധാർത്ഥ് വീണ്ടും അവന്തികയുടെ മുന്നിൽ വന്ന് നിന്നു. അവന്തിക, വെറുതെ മറ്റു കുട്ടികളെ എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ? എനിക്കതിന് താല്പര്യമില്ല. നീ വാ. അവളൊന്നും പറയാതെ അവിടെ തന്നെ നിന്നു. സർ, അവൾ ഇവിടെ നിന്നോട്ടെ. സാറിന് എന്താണ് പറയാനുള്ളത് എന്ന് വെച്ചാ പറഞ്ഞു. രേഷ്മ അവന്തികയുടെ കയ്യിൽ ഇറുക്കി പിടിച്ചു. അവൻ രേഷ്മയെ ഒന്ന് നോക്കി. ഫ്രണ്ടിനോട് അത്രയ്ക്ക് സ്നേഹമാണോ രേഷ്മയ്ക്ക്? സിദ്ധാർത്ഥ് രേഷ്മയുടെ പേര് പറഞ്ഞപ്പോ അവൾ ആദ്യമൊന്ന് ഞെട്ടിയിരുന്നു. അവന്തിക പറഞ്ഞ് സിദ്ധാർത്ഥിനെ വ്യക്തമായി അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ പേര് പറഞ്ഞതിൽ അതിശയപ്പെടാൻ ഒന്നുമില്ല എന്ന് അവൾക്ക് തോന്നി. അവൾ മറുത്തൊന്നും പറയാതെ അങ്ങനെ നിന്നു.
മോളെ രേഷ്മേ, നിന്റെ ഫ്രണ്ടിപ്പോ എൻ്റെ പെണ്ണാ. നീ നിന്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് ഇവിടെ ഇരിക്ക്, അതാണ് നിനക്ക് നല്ലത്. അവനൊരു താക്കീതോടെ അവളോട് പറഞ്ഞു. അവന്റെ നോട്ടം അവന്തികയെ ഇറുക്കി പിടിച്ചു നിൽക്കുന്ന അവളുടെ കയ്യിലായിരുന്നു. അത് മനസ്സിലാക്കിയ രേഷ്മ അവളിൽ നിന്നും പിടിവിട്ടു. കമോൺ അവന്തിക, അവൻ അലറിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അവന്തിക പേടിച്ച് അവിടെ നിന്നും അനങ്ങിയിരുന്നില്ല. സിദ്ധാർത്ഥിന് ദേഷ്യം വന്നിരുന്നു. അവൻ അവന്തികയുടെ അടുത്തേക്ക് നീങ്ങാൻ തുടങ്ങവേ ഒട്ടും പ്രതീക്ഷിക്കാതെ അഭി അവരുടെ ഇടയിൽ വന്നു നിന്നു. അവൻ അവന്തികയെ നോക്കി ഒരു ചിരിയോടെ ചോദിച്ചു, അവന്തിക, എത്ര നേരമായി നിന്നെ കാത്ത് നിൽക്കുന്നു? എന്താ വരാത്തെ? ഫെസ്റ്റിവൽ ഇങ്ങനെ അടുക്കാറായി, നീ എല്ലാം കുളവാക്കുവോ? അവന്റെ ചോദ്യം അവന്തികയ്ക്ക് മനസ്സിലായിരുന്നില്ല. എന്താ നടക്കുന്നതെന്നറിയാതെ അവൾ ഒരമ്പരപ്പോടെ അഭിയെ നോക്കി നിന്നു. അല്ല, നീ എന്തായി ആലോചിക്കുന്നേ? നീ ഇങ്ങ് വന്നേ. അവൻ അവന്തികയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് രോക്ഷാകുലനായി നിൽക്കുകയാണ് സിദ്ധാർത്ഥ് അവിടെ. അവൻ അവന്തികയുടെ കയ്യിൽ കൂടി പിടിച്ചു എന്നായപ്പോൾ സിദ്ധാർത്ഥ് മറ്റൊന്നും ചിന്തിക്കാതെ അഭിയുടെ ഷർട്ടിന്റെ കോളറിൽ കയറി പിടിച്ചു. അഭി അവനെ തുറിച്ചു നോക്കി. അവന്തിക കണ്ണും മിഴിച്ചു നോക്കി നിന്നു. നിനക്ക് എത്രയ്ക്ക് ധൈര്യമുണ്ടോ എന്റെ മുന്നിൽ നിന്നും അവളെ കൊണ്ടുപോകാൻ? ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. Leave her. ചുവന്ന കണ്ണുകളോടെ തന്നെ കൊല്ലാനുള്ള ഭാവത്തിൽ നിൽക്കുന്ന സിദ്ധാർത്ഥിനെ നോക്കി അഭി നിന്നു. അയ്യോ പോവല്ലേ, ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ കുഞ്ഞു കഥ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളിങ്ങനെ ചുമ്മാ കഥ കേട്ട് പോകാതെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറഞ്ഞൂടെ? പിന്നെ ലൈക്കും കൂടി ചെയ്തേക്കണേ, മറക്കല്ലേ. അപ്പം മറ്റന്നാ കാണാം. Bye bye.